ലോകത്തിനും ഇന്ത്യക്കും അഭിമാനമുണ്ടാക്കുന്ന ചരിത്ര നേട്ടം നേടിത്തന്ന രണ്ട് വ്യക്തികളാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും. നമ്മുടെ ഭാരതത്തിന് ഒന്നും കൂടി അഭിമാനിക്കാവുന്ന നേട്ടമാണ് സുനിതയുടേത്. കാരണം ഇന്ത്യൻ വംശജയാണ്. അമേരിക്കയിലെ അഭിമാന ശാസ്ത്ര നേട്ടങ്ങളിൽ ഒന്നായ I S എസിന്റെ കമാൻഡർ, ബഹിരാകാശ യാത്രയ്ക്ക് നാസ തിരഞ്ഞെടുക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വംശജ. അങ്ങനെ നീളുന്നു ഈ ബഹിരാകാശ യാത്രക്കാരുടെ വിശേഷണം. സ്വന്തം മാനവരാശിക്കും ഭാവിയിലെ ബഹിരാകാശ ഗവേഷണത്തിനും ഉപകാരപ്രദമായ ഒരുപാട് നേട്ടങ്ങൾ ഈ യാത്രയിൽ ഉണ്ടായിട്ടുണ്ട്. മൈക്രോഗ്രാവിറ്റിയിൽ മാത്രം നടത്താൻ പറ്റുന്ന ചില പരീക്ഷണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ബഹിരാകാശ നടത്തം. വിപുലമായ പരിശീലനവും കൃത്യതയും ആവശ്യമുള്ളതാണ് സ്പേസ് വാക്ക്. I S എസിന്റെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയാണ് ഇത് അധികവും ആവശ്യമായി വരുന്നത്. ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശ നടത്തം പൂർത്തിയാക്കുന്ന വനിത എന്ന റെക്കോർഡ് sunithawilliams ഈ യാത്രയിൽ സ്വന്തമാക്കി. വിവിധ പര്യടനങ്ങളിലെ ഒമ്പത് ബഹിരാകാശ നടത്തങ്ങളായി സുനിത ആകെ അറുപത്തിരണ്ട് മണിക്കൂറും ആറ് മിനിറ്റും സ്പേസ് വാക്ക് നടത്തി. പത്ത് ബഹിരാകാശ നടത്തങ്ങളായി അറുപത് മണിക്കൂറും ഇരുപത്തൊന്ന് മിനിറ്റും സ്പേസ് വാക്ക് നടത്തിയ ഇതിഹാസ യാത്രിക പെഗ്ഗി വിറ്റ്സന്റെ റെക്കോർഡാണ് സുനിത മറികടന്നത്. ഭാവിയിലെ ബഹിരാകാശ പര്യവേഷണങ്ങൾക്ക് സഹായമാകുന്ന ബഹിരാകാശ മെഡിസിൻസ്, റോബോട്ടിക്സ്, മെറ്റീരിയൽ സയൻസ് തുടങ്ങിയ ഗവേഷണങ്ങളിലും ശാസ്ത്രീയ പരീക്ഷണങ്ങളിലും ഇവർ പങ്കെടുത്തു. കൂടാതെ ദീർഘകാല താമസത്തിനിടയിൽ സ്റ്റേഷൻ സംവിധാനങ്ങൾ തകരാറുകളില്ലാതെ നിലനിർത്തുന്നതെങ്കിലും അതിന്റെ സുഗമമായ പ്രവർത്തനങ്ങൾക്ക് ഉറപ്പാക്കുന്നതും സുനിത നിർണായകമായി പങ്കുവഹിച്ചു. രണ്ടായിരത്തി ആറ് ഡിസംബറിലാണ് സുനിത തന്റെ ആദ്യ ബഹിരാകാശ യാത്ര നടത്തിയത്. സ്പേസ് ഷട്ടിൽ ഡിസ്കവറിയിൽ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്കായിരുന്നു സുനിതയുടെ ആദ്യ യാത്ര. തന്റെ കരിയറിലെ മുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിവസം ബഹിരാകാശത്ത് സുനിത ചെലവഴിച്ചു. ചരിത്രത്തിലെ ഏറ്റവും പരിചയസമ്പന്നമായ വനിതാ ബഹിരാകാശ യാത്രക്കാരിൽ ഒരാൾ. നിലവിലെ നാസയുടെ മനുഷ്യനെ ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും അയക്കുന്ന ആർട്ടമിസ് പ്രോഗ്രാമിന്റെ ഭാഗമാണ് ഇപ്പോൾ സുനിത. ധാരാളം നേട്ടങ്ങൾ സുനിത നേടിയെടുത്തെങ്കിലും ആരോഗ്യപരമായ പല വെല്ലുവിളികളും സുനിത നേരിടേണ്ടി വരുന്നുണ്ട്. ഒരാഴ്ച കൊണ്ട് മടങ്ങി വരുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ സുനിതയും സംഘവും ബഹിരാകാശത്തേക്ക് യാത്ര തിരിച്ചു. സാറ്റലൈറ്റിലുണ്ടായ സാങ്കേതിക തകരാറ് മൂലം അതിനാൽ മടക്കയാത്ര നടന്നില്ല. തിരിച്ച് ഭൂമിയിലേക്ക് സുനിത എത്തുമ്പോൾ അനേകം ആരോഗ്യപരമായ വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെന്ന് പറയപ്പെടുന്നു. എല്ലുകളിൽ ബലക്കുറവും മൈക്രോഗ്രാവിറ്റി മൂലമുണ്ടാകുന്ന ഫ്ലൂയിഡ് റീഡിസ്ട്രിബ്യൂഷനും മറ്റൊരു പ്രശ്നം. ഇത് മുഖത്തെയും തലയോട്ടിയിലെയും വീക്കം വർദ്ധിപ്പിക്കുകയും ചിന്തിക്കാനും ഓർമ്മിക്കാനുമുള്ള കഴിവുകളെ ഇത് സാരമായി ബാധിക്കുകയും ചെയ്യുമെന്ന് പറയപ്പെടുന്നു. ശരീരം പഴയതുപോലെ ആവാൻ സമയമെടുക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. കാഴ്ചയുടെ പ്രശ്നങ്ങളും നേരിടേണ്ടി വരും. ആറുമാസമെടുക്കും ഇത് പൂർവ്വസ്ഥിതിയിലേക്ക് എത്താനായിട്ട്. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒന്നാണ് ക്യാൻസർ ഭീതി. റേഡിയേഷൻ നിരന്തരം വിധേയമാകുന്നത് ശരീരത്തിലെ ക്യാൻസർ കോശങ്ങൾ പെരുകാനും കാരണമാക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഭൂമിയിലടിക്കുന്ന റേഡിയേഷനേക്കാൾ കൂടുതലാണ് ബഹിരാകാശത്തുള്ളതെന്ന് നാസ വ്യക്തമാക്കുന്നുണ്ട്. കോസ്മിക് രശ്മികൾ നിരന്തരം ശരീരത്തിലേക്ക് ഏൽക്കുന്ന അങ്ങേയറ്റം അപകടകരമാണ്. തീവ്രയേറിയ കോസ്മിക് രശ്മികളാക്കുന്ന രക്താർബുദത്തിന് കാരണമായേക്കാമെന്ന് the health site report ചെയ്തിട്ടുണ്ട്.
അടുത്ത വില്ലനായിട്ട് വരുന്നതാണ് മസ്തിഷ്കക്ഷതം. ബഹിരാകാശ നിലയിൽ ദീർഘകാലം കഴിഞ്ഞ യാത്രക്കാരുടെ തലച്ചോറിൽ സാരമായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. തലച്ചോറിനുള്ള ആശയവിനിമയങ്ങൾ പ്രവർത്തിപ്പിക്കുന്ന ഘടകങ്ങളിൽ ഉണ്ടാകുന്ന ശോഷണം ഓർമ്മക്കുറവിലേക്കും വിവരങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്കും നയിക്കും. സ്പേസിലേക്ക് പോകുമ്പോൾ വരാവുന്ന എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെക്കുറിച്ചും അപകടങ്ങളെക്കുറിച്ചും സുനിത നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ദൗത്യം ഏറ്റെടുത്ത സുനിത വില്യംസ് എല്ലാ സ്ത്രീകൾക്കും ഒരു പ്രചോദനം തന്നെയാണ്. എല്ലാ വെല്ലുവിളികളെയും നേരിട്ട് ജീവിതത്തിലേക്ക് മുന്നേറാൻ എല്ലാ സ്ത്രീകളും സുനിതയെ കണ്ടു തന്നെ പഠിക്കണം. റോഡിലൂടെ സ്കൂട്ടറിൽ പോകുമ്പോൾ ഒരു ടയർ പഞ്ചറാൽ പേടിച്ച് നിലവിളിക്കുന്ന സ്ത്രീകൾ ഈ നാട്ടിലേക്ക് തിരിച്ചു വരുമോ എന്നറിയാതെ ശൂന്യാകാശത്തിന്റെ അനന്തതയിൽ കുടുങ്ങിപ്പോയപ്പോഴും ഒട്ടും ഭയപ്പെടാതെ ആത്മവിശ്വാസത്തോടെ സുനിത വെല്ലുവിളികളെ നേരിട്ടു. ഇങ്ങനെ വെല്ലുവിളികളെ നേരിട്ട് പുറത്തേക്ക് വരണമെന്നാണ് സുനിത എല്ലാ സ്ത്രീകൾക്കും പാഠമായി പറഞ്ഞു കൊടുക്കുന്നത്.